Hi friends, welcome back to my channel. എന്താ എവിടെയാണ് നമ്മുടെ കേരളം നിൽക്കുന്നത്, എവിടേക്കാണ് പോയിക്കൊണ്ടിരിക്കുന്നത്? അതിജീവിതയെ ബലാത്സംഗം ചെയ്ത ആ കേസ് ആ കേസ് ഇപ്പോൾ ദിലീപിനെ വെറുതെ വിട്ടു, ഗൂഢാലോചനക്കാരൊക്കെ വെറുതെ വിട്ടു. ആരൊക്കെയാണ് ഗൂഢാലോചന ചെയ്തത് എന്ന് നമുക്കറിയില്ല. പക്ഷെ ദിലീപിന്റെ തലയിലെല്ലാം വെച്ച് ചാർത്താനും ദിലീപിനെ കൊല്ലാനും വേണ്ടിയിട്ട് ഒരു പറ്റ ആൾക്കാർ നിൽക്കുന്നുണ്ട് എന്ന് ഞാൻ എപ്പോഴും പറയാറുണ്ടായിരുന്നു. അത് അക്ഷരം പ്രതി ശ്രുതിയാണ്, ശരിയാണ്. അതെന്തുകൊണ്ടാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്കിപ്പോൾ അതിനെക്കുറിച്ച് സംസാരിക്കാം. പുതിയൊരു വഴിത്തിരിവിലേക്ക് വന്നിരിക്കുകയാണ് നടി ആക്രമിക്കപ്പെട്ട കേസ് കേട്ടോ. അതെന്ത് വഴിത്തിരിവാണെന്ന് നമുക്ക് നോക്കാം. അതിന് മുന്നേ എൻ്റെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, ബെൽ ബട്ടൺ കൂടി അമർത്തുക. എല്ലാവർക്കും അറിയാം ബിജു രാധാകൃഷ്ണനെ എന്ന് പറഞ്ഞ ഒരാളെ എല്ലാവർക്കും അറിയാം അല്ലേ? അയാളിപ്പോൾ ബിജു ജോർജ് എന്ന പേരിലാണ് അറിയപ്പെടുന്നത്. സോളാർ തട്ടിപ്പ് കേസിൽ മുഖ്യപ്രതിയായിരുന്നു ബിജു രാധാകൃഷ്ണൻ. ഒരുപാട് വർഷം ജയിലിൽ കിടന്നു. സരിത സരിതയെ എല്ലാവർക്കും അറിയാം. ഉമ്മൻചാണ്ടിയൊക്കെ വൃത്തികേടുകൾ പറഞ്ഞ് ഉമ്മൻചാണ്ടിയൊക്കെ വലയിലാക്കിയ ആളായിരുന്നു സരിത. ഈ സരിത ബിജു രാധാകൃഷ്ണനെ കൂടിയിട്ടാണ് സോളാർ തട്ടിപ്പ് കേസ് ഒരുപാട് കോടിക്കണക്കിന് രൂപ തട്ടിച്ചെടുത്തത്. എന്നിട്ട് അവരൊക്കെ ആ സമയത്ത് ബിജു രാധാകൃഷ്ണനെ സ്വന്തം ഭാര്യയെ തന്നെ ചവിട്ടിക്കൊന്ന ആളായിരുന്നു കേട്ടോ. അങ്ങനെ ഈ അതൊക്കെ ആ കേസൊക്കെ മാഞ്ഞു പോയി. രണ്ടായിരത്തി പതിമൂന്ന് ആ കാലഘട്ടങ്ങളിലൊക്കെ ആയിരുന്നു തോന്നുന്നു ആ കേസ്. ആ കേസൊക്കെ മാ മാഞ്ഞു പോയിട്ട് അപ്പൊ ഇവര് പിന്നെ വിലസി തുടങ്ങി. ഏഹ് പോലീസിന്റെ മൂക്കിന്റെ തുമ്പത്തിരുന്ന് വിലസി തുടങ്ങിയാണ് കേട്ടോ. എവിടെയെന്ന് പറഞ്ഞാൽ പനമ്പള്ളി നഗറിലൊരു ഓഫീസൊക്കെ ഇട്ട് വിലസിക്കൊണ്ടിരിക്കുകയാണ്. വീണ്ടും അടുത്തൊരു തട്ടിപ്പായിട്ട് ഇറങ്ങിയിട്ടുണ്ട്. എന്താണ് തട്ടിപ്പ് എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അതെങ്ങനെയാണ് നടിയുമായി ബന്ധപ്പെട്ടത് എന്നൊക്കെ നമുക്ക് പറഞ്ഞു തരാം. N G O help foundation സ്ഥാപനത്തിന്റെ ലൈസൻസ് നിഷ പി പീറ്ററിന്റെ പേരിലാണുള്ളത്. അത് ഹൈക്കോടതിയിലെ ഒരു അഭിഭാഷകയാണ് നിഷ പീറ്റർ എന്ന് പറയുന്നത്. ഇപ്പൊ ഈ നിഷ പീറ്റർ എന്ന് പറയുന്ന ഒരു വ്യക്തിയെ ഈ ബിജു രാധാകൃഷ്ണൻ കല്യാണം കഴിച്ചിട്ടുണ്ട് എന്നാണ് ഇപ്പൊ ഈ പറയുന്ന ഒരു പരാതിയും കൊണ്ട് വന്നൊരു വ്യക്തി പറയുന്നത്. അപ്പൊ ഈ നിഷ പീറ്ററിന്റെ കീഴിൽ മൂന്ന് സ്ഥാപനമുണ്ട്. ഈ മൂന്ന് സ്ഥാപനത്തിലും പണിയെടുക്കുന്നുണ്ട് ഇയാള്. ഏത്? നമ്മുടെ ബിജു രാധാകൃഷ്ണൻ അല്ലെങ്കിൽ ബിജു ജോർജ് എന്ന് പറയപ്പെടുന്ന ഈ വ്യക്തി. അപ്പൊ സോളാർ തട്ടിപ്പ് കേസൊക്കെ കഴിഞ്ഞ് ഈ നിഷ പീറ്ററിനെ കല്യാണം കഴിച്ച് ജീവിക്കുകയാണ് എന്നാണ് അറിയപ്പെടുന്നത്. നമുക്കതിനെക്കുറിച്ച് അറിയില്ല, പോലീസ് അതിനെക്കുറിച്ച് തിരക്കിയിട്ടുമില്ല. ഇങ്ങനെയൊക്കെ ഒരു വലിയ വലിയ തട്ടിപ്പൊക്കെ കഴിഞ്ഞ് ജീവിക്കുന്ന ആളെ ഇടയ്ക്കിടയ്ക്കൊക്കെ തിരക്കേണ്ടതാണ്. കാരണം ലോകം അറിയപ്പെടുന്ന വലിയൊരു തട്ടിപ്പുകാരനായിരുന്നു ഇയാള്. എന്നുവെച്ചാൽ നമ്മളൊക്കെ കേൾക്കുമ്പോൾ നമ്മൾ ഞെട്ടിത്തരിച്ചിട്ടുണ്ട് സരിതയുടെയും ബിജു രാധാകൃഷ്ണന്റെയും കാര്യങ്ങളൊക്കെ അല്ലേ. ആ കാര്യങ്ങളിലൊക്കെ വീണ്ടും ഒരു എന്താ പറയുക ഫോളോ അപ്പ് നടത്തൊക്കെ നടത്തേണ്ടതായിരുന്നു. ഇയാൾ വീണ്ടും തട്ടിപ്പ് നടത്തുന്നുണ്ടോ എന്നൊക്കെ. അതൊന്നും നടത്താതെ പോലീസ് പോലീസിന്റെ മൂക്കും തുമ്പത്ത് നടത്തുന്ന സംഭവങ്ങൾ പോലീസുകാരും കൂടി അറിഞ്ഞിട്ടാണ് എന്നാണ് ഈ വ്യവസായി വന്ന് പറയുന്നത് കേട്ടോ. അപ്പൊ ഇയാളെ കുറിച്ചൊക്കെ നമുക്ക് പറയാം. അപ്പൊ ഇങ്ങനൊരു ഫൗണ്ടേഷന്റെ കീഴിലാണ് ഇങ്ങനെ ഇത് ലൈസൻസ് ഒക്കെ ഉള്ള ഫൗണ്ടേഷനാണെന്ന് പറയുന്നത്. ഇങ്ങനെയുള്ള കീഴിലാണ് ഈ ഇയാൾ വർക്ക് ചെയ്യുന്നത്, ഇയാളുടെ ഫൗണ്ടേഷനാണ് എന്നാണ് അറിയപ്പെടുന്നത്. അപ്പൊ അങ്ങനെ ഒരു ദിവസം ഈ വ്യവസായി റിൻഷാദ് എന്ന് പറഞ്ഞ ആളാണ് ഇപ്പൊ ഇതൊക്കെ പറഞ്ഞ് ഈ തട്ടിപ്പിന്റെ കാര്യങ്ങളൊക്കെ പറയുന്നത്. അയാൾ പറയുന്നത് എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ കൂട്ടത്തേണൊക്കെ അടിച്ച് ഈ ബിജു രാധാകൃഷ്ണൻ നല്ല വെളുപ്പൊക്കെ വെച്ച് വണ്ണൊക്കെ വെച്ച് ഇപ്പൊ മൊത്തത്തിൽ ആള് തന്നെ മാറി ബിജു ജോർജ് എന്ന പേരാക്കി വേറൊരാൾക്ക് ഇന്നൊരാളാണ് സോളാർ തട്ടിപ്പ് കേസിലെ പ്രതിയാണ് എന്ന് മനസ്സിലാക്കാത്ത രീതിയിലാണ് ഇയാള് ജീവിക്കുന്നതെന്ന് പറയുന്നത്. ഈ വക്കീലിനെയും കെട്ടി ജീവിക്കുന്നതെന്ന് പറയുന്നത് ആർക്കും കണ്ട മനസ്സിലാവില്ല എന്നാ പറയുന്നത് കേട്ടോ. എട്ടൊമ്പത് മാസം മുന്നാണ് ഇയാൾ ഈ പരാതി കൊടുത്തത്. ഈ റിൻഷാദ് എന്ന് പറഞ്ഞ ആൾ പരാതി കൊടുത്തത്. അത് ആ പരാതി ഇപ്പൊ ഏത് മേശപ്പുറത്താണ് ഇരിക്കുന്നേ എന്ന് പോലും ഈ ബിജു രാധാകൃഷ്ണൻ അറിയാമെന്നാണ് പറയുന്നത്. അപ്പൊ ഈ ബിജു രാധാകൃഷ്ണന്റെ കീഴിൽ ഇവർ വരാൻ തന്നെ കാരണം എന്താന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇവർക്ക് ഇയാളെ രണ്ടായിരത്തി ഇരുപത്തൊന്നിലാണ് റിൻഷാദ് എന്ന് പറഞ്ഞ ആൾ കണ്ടുമുട്ടിയത് ബിജു രാധാകൃഷ്ണനെ. അന്നറിയില്ല ഇങ്ങനെ തട്ടിപ്പ് കേസിൽ പ്രതിയാണെന്നൊന്നും അറിയില്ല. ബിജു ജോർജ് എന്ന് പറഞ്ഞാണ് പരിചയപ്പെട്ടത്. ഹൈക്കോടതിയിലെ സീനിയർ അഭിഭാഷകനാണ് എന്നൊക്കെ പറഞ്ഞിട്ടാണ് ആ പരിചയപ്പെട്ടത്. അപ്പോൾ ഭാര്യയാണ് ഈ പെണ്ണിനെ പരിചയപ്പെടുത്തിയത്. എന്താണ് അത് ശരിക്കും അഭിഭാഷക തന്നെയാണ്, നിഷ പീറ്ററിനെ ഭാര്യയാണെന്ന് പറഞ്ഞ് പരിചയപ്പെടുത്തി കേട്ടോ. അപ്പൊ ഇയാളോട് പറഞ്ഞു നമുക്കൊരു ചാരിറ്റബിൾ ട്രസ്റ്റ് തുടങ്ങാം എന്ന് പറഞ്ഞ് ഇയാളെ പ്രലോഭിപ്പിച്ചു എന്നാണ് പറയുന്നത് റിൻഷാദിനെ കേട്ടോ. അപ്പൊ എന്നിട്ട് സി എസ് ആറിൽ നിന്നിട്ട് ഇങ്ങനെ ചാരിറ്റബിൾ ട്രസ്റ്റിനൊക്കെ പൈസ കൊടുക്കുന്ന സി എസ് ആറിൽ നിന്നിട്ട് മുന്നൂറ് കോടി ഞാൻ മേടിച്ചു തരാം, നിങ്ങൾ അതുകൊണ്ട് തുടങ്ങിക്കോ, മുപ്പതിനായിരം രൂപ മാത്രമേ ചെലവുള്ളൂ എന്നും പറഞ്ഞ് മുപ്പതിനായിരം രൂപ ഇയാളെ കൊണ്ട് ഇറക്കിച്ച് ഇയാൾ സാന്ത്വനം എന്ന് പറഞ്ഞൊരു ട്രസ്റ്റ് സ്റ്റാർട്ട് ചെയ്തു എന്ന് പറയുന്നുണ്ട്. ആര്? റിൻഷാദ്. അപ്പൊ ഇയാള് ബാക്കിലുണ്ട്, നിങ്ങളൊന്നും കൊണ്ട് വിഷമിക്കേണ്ട എന്നും പറഞ്ഞ് ഞങ്ങൾ ബാക്കിലുണ്ടെന്ന് പറഞ്ഞാണ് തുടങ്ങിയിരിക്കുന്നത്. അപ്പൊ ഇയാളുടെ ഈ ബിജു രാധാകൃഷ്ണനെ ഒരു വട്ടം കാണണമെങ്കിൽ ഓഫീസിൽ ചെന്ന് കഴിഞ്ഞാൽ പതിനായിരം രൂപ വരെ അടയ്ക്കണം എന്നാ പറയുന്നത്. പതിനായിരം രൂപ അടച്ചാൽ മാത്രമേ ഇയാളെ കാണാൻ പറ്റുള്ളൂ. ഇയാൾ ഓഫീസ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ മൂന്നാല് ബിൽഡിംഗ് ഒക്കെ മുകളിലാണ്. ആ ഓഫീസ് ഒരു ക്രൈസ്തവ സഭയുടെ രൂപത്തിലാണ് പണിതിരിക്കുന്നതെന്ന് പറയുന്നത്. ഒരുപാട് വിശ്വാസി ആയിട്ടുള്ള ആൾക്കാരൊക്കെ അവിടെ വരുമ്പോൾ ഒന്ന് കൊടുക്കാൻ വേണ്ടിയിട്ടായിരിക്കാം അങ്ങനെയാണ് ഇയാൾ പണിതിരിക്കുന്നത്. അപ്പൊ ഇയാൾ ഇയാൾ അത്രയും വിശ്വാസം നേടിയെടുത്തു റിൻഷാദിന്റെ ഒക്കെ. അങ്ങനെ ഇവരും കുറച്ച് ഫ്രണ്ട്സുകളൊക്കെ കൂടിയിട്ട് ഇത് തുടങ്ങി വെച്ചു. തുടങ്ങി വെച്ച് കഴിഞ്ഞ് ഇവർ മീറ്റിംഗ് ആണ്. ഇവരെ മീറ്റിങ്ങിന് സമയത്ത് ഒരു കോള് വരുന്നു. ആരാണ്? നിഷ പി പീറ്ററാണ് വിളിക്കുന്നത്, ഭാര്യയാണെന്ന് പറഞ്ഞിട്ടാണ് പരിചയപ്പെടുത്തിയതെന്ന് പറയുന്നു. എന്നിട്ട് പിന്നെ നിഷ പീറ്റർ ആ ഹോട്ടലിലേക്ക് മീറ്റിംഗ് നടക്കുന്ന സ്ഥലത്തേക്ക് വരികയാണ് ഉണ്ടായതെന്ന് പറയുന്നു. കൂടെ മാർട്ടിൻ ഉണ്ടായിരുന്നു. മാർട്ടിൻ ആരാന്നറിയാലോ, നമ്മുടെ നടി ആക്രമിച്ച കേസിൽ രണ്ടാം പ്രതിയാണ് മാർട്ടിൻ. ഈ മാർട്ടിൻ ഉണ്ടായിരുന്നു. ഈ മാർട്ടിനെ ഇത് എന്താ പറയുക, ജാമ്യത്തിലെടുത്ത് കൊണ്ടുവരികയായിരുന്നു നിഷ പീറ്റർ എന്നാ പറയുന്നത്. എന്നിട്ട് പരിചയപ്പെടുത്തി, ഇയാളാണ് മാർട്ടിൻ, ഇത് ഇയാളെ നിങ്ങൾക്കറിയാമോ എന്നൊക്കെ പറഞ്ഞ് റിൻഷാദിനെ പരിചയപ്പെടുത്തിയെന്ന് റിൻഷാദ് പറയുന്നത്. ഇത്രയും കാലം ഇയാളെ നാവ് എവിടെയായിരുന്നു എന്ന് ഞാൻ ചോദിക്കുന്നത്. കാരണം ഇതൊക്കെ പരിചയപ്പെടുത്തി കാലങ്ങളായിട്ടുണ്ട് ഇയാളെ ജാമ്യത്തിലെടുത്ത് കൊണ്ടുവരുന്നതൊക്കെ. ഇത് ഈ നടി ആക്രമിക്കപ്പെട്ട കേസിൽ വിധിയും വന്ന് എല്ലാം കഴിഞ്ഞ് കഴിഞ്ഞപ്പോൾ ഇയാൾക്ക് വേണമെങ്കിൽ പൈസയ്ക്ക് കുറച്ച് ബുദ്ധിമുട്ട് വന്നിട്ടുണ്ടാവും. അപ്പൊ ബിജു രാധാകൃഷ്ണനോട് ചോദിച്ചപ്പോൾ കിട്ടിയിട്ടുണ്ടാവില്ല. അതിനുള്ള ദേഷ്യവും വൈരാഗ്യവും കൊണ്ട് വീണ്ടും അടുത്തൊരു കേസും കൊണ്ട് ഇറങ്ങിയിരിക്കും. നാണല്ലേ ഇങ്ങനെയുള്ളവരടുത്തൊക്കെ ഞാൻ ചോദിക്കാനുള്ളത്. അത് നമ്മൾ അപ്പം അറിഞ്ഞു കഴിഞ്ഞാൽ അതിന് നീതി കിട്ടണം എന്നുള്ള ഇതാണെങ്കിൽ നിങ്ങൾ അപ്പം പുറത്തു വിടണ്ടായിരുന്നു. ഇപ്പൊ വന്നിട്ട് അയ്യ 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 എന്ന് പറഞ്ഞിട്ട് ഒരു കാര്യമില്ല. എന്നാലും ഇയാൾ പറഞ്ഞ കാര്യങ്ങൾ പറയണല്ലോ, അതുകൊണ്ട് ഞാൻ പറയുന്നതാണ് കേട്ടോ. അപ്പം ഉം.
പിന്നീട് ഇയാളോട്, റിൻഷാദിനോട് ബിജു പറഞ്ഞത് ഞെട്ടിക്കുന്ന കാര്യങ്ങളാണെന്ന് പറയുന്നത്. അതായത് ധാരാളം സാമ്പത്തിക എമൗണ്ട് കിട്ടുന്നതാണ് ഇയാൾ പറയുന്നതാണ് കേട്ടോ. അപ്പൊ ഇയാൾ അതില് ആ പ്രലോഭനത്തിൽ ശരിക്കും ഒന്ന് വഴങ്ങിയിട്ടുണ്ട്. അതുകൊണ്ടാണല്ലോ മാർട്ടിന്റെ ഭാഗത്ത് ഒരുപാട് വിവരങ്ങളുണ്ട്. അത് ഈ നടി ആക്രമിച്ച കേസിലെ രണ്ടാം പ്രതി മാർട്ടിൻ, ആ ഡ്രൈവർ മാർട്ടിന്റെ കയ്യിൽ ഒരുപാട് വിവരങ്ങളുണ്ട്. ഇത് വെച്ച് നമുക്ക് പൈസയാക്കി മാറ്റാം, നീ എൻ്റെ കൂടെ നിന്നോളൂ എന്ന് പറഞ്ഞു. അതുകൊണ്ട് ഈ മാർട്ടിനെ നിന്റെ കൂടെ കുറച്ചു കാലം നിർത്തൂ എന്ന് പറഞ്ഞ് റിൻഷാദിന്റെ കൂടെ നിർത്തി എന്ന് പറയുന്നത്. മീഡിയക്കാർക്കൊന്നും ഒരു ബന്ധവും പാടില്ല, മീഡിയക്കാരെടുത്തിട്ടലക്കും. മീഡിയ വക്കീൽ പറഞ്ഞിരിക്കുന്നത് മീഡിയക്കാരായിട്ട് യാതൊരു ബന്ധവും പാടില്ല എന്നാണ്. വക്കീൽ ആരാന്നറിയാലോ, നിഷ പീറ്റർ ആണ്, ഇയാളുടെ ഭാര്യ എന്ന് അവകാശപ്പെടുന്ന ആളാണെന്ന് പറയുന്നു. ഭാര്യയാണോ നമുക്കറിയില്ല കേട്ടോ. ഇനി ദിലീപിന്റെ അനിയനായിട്ട് ഈ ബിജു രാധാകൃഷ്ണൻ സംസാരിച്ചു എന്ന് ബിജു രാധാകൃഷ്ണൻ പറയുന്നു കേട്ടോ. അത് സംസാരിച്ചിട്ടൊന്നും ഉണ്ടാവില്ല, ഇയാൾ വലിയ തട്ടിപ്പിന്റെ ആളാണ്, നമുക്കറിയാലോ, മഹാ തട്ടിപ്പുകാരനാണ്. അപ്പൊ പിന്നെ ഇങ്ങനെയൊക്കെ പറയാൻ അയാൾക്ക് എന്താ, അയാൾ വായത് മുഴുവൻ ബഡായി മാത്രമേ പറയാറുള്ളൂ എന്ന് ഈ ന്യൂസ് റിപ്പോർട്ടർ വരെ പറയുന്നുണ്ട്. ന്യൂസ് റിപ്പോർട്ടർ അയാളോട് സംസാരിച്ചിരുന്നു. അപ്പൊ ഇയാൾക്ക് മൂവായിരം കോടിയുടെയും അയ്യായിരം കോടിയുടെയും കാര്യങ്ങൾ മാത്രമേ പറയാനുള്ളൂ. ബഡായി, പണ്ടത്തെ ആ ബഡായി ഇപ്പോഴും വിട്ടിട്ടില്ല. അപ്പോ ദിലീപ് പറഞ്ഞിരിക്കുന്നത് മൂന്ന് കോടി രൂപ തരാമെന്ന് ദിലീപ് പറഞ്ഞു എന്ന് ഈ ബിജു രാധാകൃഷ്ണൻ പറയുന്നു. അപ്പൊ അതിൽ ഒരു എമൗണ്ട് മാർട്ടിന് കൊടുക്കണം, രണ്ടാമത്തെ എമൗണ്ട് റിൻഷാദ് നിനക്ക് തരാം, മൂന്നാമത്തെ എമൗണ്ട് എനിക്കും അതുപോലെ നിഷ പീറ്ററിനും വേണം, പിന്നെ കുറച്ച് ആൾക്കാരൊക്കെ ഇതിൽ ഉൾപ്പെട്ടിട്ടുണ്ട്, അവർക്കൊക്കെ കൊടുക്കണം എന്ന് പറയുന്നു. അപ്പൊ നീ എത്രയും പെട്ടെന്ന് നാളെ പോയിട്ട് ആ എമൗണ്ടും കൊണ്ട് തിരിച്ചു വരൂ എന്ന് പറഞ്ഞ് ഇയാളെ പ്രലോഭിപ്പിച്ചു എന്നാണ് പറയുന്നത്. ആ ഒരു വോയിസ് നമുക്കൊന്ന് കേൾക്കാട്ടോ.
രണ്ടാമത്തെ ദിവസമാണ് എന്ത് ചെയ്തിട്ടുള്ളത്, ബിജു രാധാകൃഷ്ണൻ എന്നെ ഫോണിൽ വിളിക്കുകയും അങ്ങനെ ഞങ്ങൾ വീണ്ടും പാലാരിവട്ടത്ത് ബൈപ്പാസിൽ വെച്ച് മീറ്റ് ചെയ്ത് അദ്ദേഹത്തിൻ്റെ കാറിൽ കയറുന്നു. എന്നോട് പറഞ്ഞു, ദിലീപിൻ്റെ അനിയനായിട്ട് ഞങ്ങൾ സംസാരിച്ചിട്ടുണ്ട്, മൂന്ന് കോടി രൂപയോളം എന്ത് ചെയ്യും കുമരകത്ത് വെച്ചിട്ട് നിങ്ങൾക്ക് തരും, റിൻഷാദ് പോയി വാങ്ങണം, അതിൻ്റെ ബാക്കി ഡോക്യുമെൻസും കാര്യങ്ങളൊക്കെ ഞങ്ങൾ അവരായിട്ട് സംസാരിച്ചിട്ടുണ്ട്. മൂന്ന് കോടി രൂപയാണ് എന്ത് ചെയ്യുക ബിജു മറ്റേ ദിലീപിൻ്റെ അനിയൻ ക്യാഷായിട്ട് തരാം, എൻ്റെ കാറിൽ വേണം പോകാൻ, കുമരകത്ത് റിസോർട്ടെല്ലാം ഞാൻ അറേഞ്ച് ചെയ്തിട്ടുണ്ട്, മൂന്ന് കോടി വാങ്ങുമ്പോൾ റിൻഷാദിനൊരു എമൗണ്ട് തരും, പിന്നെ മാർട്ടിനും ഒരു എമൗണ്ട് കൊടുക്കണം, ബാക്കി ഇതിനിടയിൽ നിൽക്കുന്ന കുറച്ച് ആളുകളുണ്ട്. അത് ഉദ്ദേശിക്കുന്നത് ഈ നിഷ കെ പീറ്ററും ബിജു രാധാകൃഷ്ണനുമാണ്. അങ്ങനെ ഇതിൽ ഞെട്ടിക്കുന്ന വാർത്തകൾ ദിലീപിൻ്റെ കേസിലും ബിജു രാധാകൃഷ്ണൻ ഇടപെടൽ ഉണ്ടായിട്ട് എന്നുള്ളത് വ്യക്തമാണ് എനിക്ക്.
എന്തിനു വേണ്ടിയാണ് കാര്യം ചെയ്തതെന്ന് പറഞ്ഞിട്ടില്ലേ?
അതിൻ്റെ കൂടുതൽ വിശദാംശങ്ങളിലേക്ക് നമുക്ക് പിന്നീട് പോകാം. പക്ഷേ അതിൻ്റെ
കണ്ടോ, നിങ്ങൾ കേട്ടോ? ഇയാളും കൂടി കൂട്ടിച്ചേർന്നത് കൊണ്ടാണ് ഈ ചതിക്കാൻ നോക്കണത്. എന്നിട്ട് ഇപ്പൊ എമൗണ്ട് കിട്ടാണ്ടായിട്ടുണ്ടാവും. അതുകൊണ്ടായിരിക്കും ഇയാൾക്ക് നാണില്ല ഇങ്ങനെയൊക്കെ വന്ന് പറയാൻ വേണ്ടിയിട്ട് തന്നെ. ഇയാൾ കൂടെ ചേർന്ന് ദിലീപ് പൈസ തരുമെന്ന് വിചാരിച്ച് കൂടെ ചേർന്നതാണ് കേട്ടോ. എത്രയോ വർഷങ്ങളായി കഴിഞ്ഞിട്ടെന്നറിയോ ഇപ്പോഴാണ് അയാൾക്ക് വോയിസ് പുറത്തുവിടാനും ഇയാൾ ഇന്റർവ്യൂ കൊടുക്കാൻ. അന്ന് ഇപ്പൊ ഭയം തോന്നുന്നുണ്ട് അല്ലേ? എന്തിനു ഭയക്കണം? ഇങ്ങനെയുള്ളവരൊക്കെ കൊന്നു കളയുക തന്നെ വേണ്ടത്. അല്ല അതിപ്പോ ഈ ബാലചന്ദ്രൻ കുമാർ വന്നില്ലേ, അതേപോലത്തെ ഒരു വ്യക്തിയാണ് ഇതെന്നൊക്കെ സംശയമുണ്ട് കേട്ടോ. ഇയാൾ പറയുന്നത് ഞെട്ടിക്കുന്ന വാർത്തകൾ എൻ്റെ കയ്യിലുണ്ട്, മുഖ്യമന്ത്രിക്ക് ഞാൻ പരാതി നൽകിയിട്ടുണ്ട്. മുഖ്യമന്ത്രിക്ക് പരാതി കൊടുത്തപ്പോൾ മുഖ്യമന്ത്രി പറഞ്ഞ എന്താണ്, സിറ്റി പോലീസ് കമ്മീഷണർക്ക് പരാതി കൊടുക്കൂ എന്ന് പറഞ്ഞു. അങ്ങനെ ഞാൻ സിറ്റി പോലീസ് പോലീസ് കമ്മീഷണർക്ക് പരാതി കൊടുത്തു. കൊടുത്തപ്പോൾ അതിന്റെ പിറ്റേ ദിവസം, അതുവരെ ഞാൻ നിഷ പീറ്ററിനെ ഞാൻ ബന്ധപ്പെടാൻ കുറേ വിളിച്ചു.
ഈ കാര്യങ്ങൾ പറയാൻ, വെച്ചാൽ ബ്ലാക്ക് മെയിൽ ചെയ്യാൻ, എനിക്ക് കുറച്ച് കോടികൾ തന്നോ ഇല്ലെങ്കിൽ ഞാൻ ഇപ്പോൾ ഞാൻ കൊടുക്കും എന്നുള്ള ലെവലിൽ ബ്ലാക്ക് മെയിൽ ചെയ്യാൻ കുറേ വിളിച്ചു. അപ്പോൾ എനങ്ങിയില്ല. പക്ഷെ മുഖ്യമന്ത്രിക്ക് പരാതി കൊടുത്തു, സിറ്റി പോലീസ് കമ്മീഷണർക്ക് പരാതി കൊടുത്തു എന്ന് കണ്ടപ്പോൾ പിറ്റേ ദിവസം ഭാര്യ വിളിച്ചു എന്നാ പറയുന്നത്. അപ്പൊ ഇയാളുടെ അടുത്ത് നോക്കൂ, ഇയാൾ അതുവരെ ഈ പെണ്ണിനെ വിളിച്ചിരുന്നു എന്ന് ഇയാൾ തന്നെ പറയുന്നുണ്ട്. അപ്പൊ ഇയാൾ ആദ്യം പിടിച്ച് അകത്തിടണം. ഉം. ഇനി എൻ്റെ കയ്യിൽ കുറേ ഞെട്ടിക്കുന്ന വാർത്തകളുണ്ട്, ഞാൻ കൂടുതൽ പിന്നെ പറയാം, ഇപ്പൊ തന്നെ പറയാൻ പറ്റില്ല, എല്ലാം ഇപ്പൊ തന്നെ പറയാൻ പറ്റില്ല. കാരണം കുറച്ച് എമൗണ്ട് എവിടെന്നെങ്കിലൊക്കെ തടയുമോ എന്ന് നോക്കണ്ടേ. അതൊക്കെ കഴിഞ്ഞിട്ട് ഞാൻ നിങ്ങളോട് പറയാം. ഈ ഒരു വെറുതെ വെട്ടിമരുന്ന് എടുത്തിട്ടു എടുത്തിട്ട് കഴിയുമ്പോൾ അവരൊക്കെ കൂടി എന്നെ വിളിക്കുക. അപ്പൊ എനിക്ക് കുറച്ച് പൈസകളൊക്കെ കിട്ടുമല്ലോ. അതിനുശേഷം എന്തൊക്കെ പറയണമെന്ന് ഞാൻ തന്നെ തീരുമാനിക്കും എന്നുള്ള ലെവലിലാണ് കൂടുതൽ ഞാൻ പിന്നെ പറയാമെന്ന് പറയുന്നത് കേട്ടോ. ഇപ്പൊ ബിജുവിനെ സോളാർ കേസിലെ പ്രതിയാണെന്ന് പോലും തിരിച്ചറിയില്ല. അത്രയും ഭംഗി വെച്ച് സുന്ദരനായി അത്ര അത്രയും ട്രീറ്റ്മെന്റുകളൊക്കെ നടത്തി കഴിഞ്ഞു സുന്ദരനാവാൻ വേണ്ടിട്ടെന്ന് പറയുന്നുണ്ട്. ഒരു വോയിസ് നമുക്കൊന്ന് കേട്ട് നോക്കാം.
രീതിയിലാണ്. അത്
ഭയങ്കരമായിട്ട് ബ- ആളുകളെ വീഴ്ത്തുമല്ലേ. ഇപ്പം എന്നോട് പറഞ്ഞ പോലെ വലിയ വലിയ കാര്യങ്ങളാണ്. യോഗി ആദിത്യനാഥുമായി ബന്ധമുണ്ട്, അമൃതാനന്ദമയി മഠത്തിൻ്റെ പ്രോജക്റ്റ് ചെയ്യുന്ന താനാണ്, എഴുപത്തഞ്ച് വർഷം പഴക്കമുള്ള കർണാടകത്തിലെ ട്രസ്റ്റിൻ്റെ കാര്യങ്ങൾ ചെയ്യുന്നത് ഞാനാണ്, ആ, കേന്ദ്രത്തിലെ ബി ജെ പി മന്ത്രിമാരും ബി ജെ പി നേതാക്കളുമൊക്കെയായി വലിയ ബന്ധമാണ്. അങ്ങനെ നിങ്ങളോട് ഇങ്ങനെയൊക്കെ തന്നെ പറഞ്ഞിരുന്നു വലിയ വലിയ കാര്യം.
ഈ ഇതിൽ രാഷ്ട്രീയത്തിലേക്ക് പോകുമ്പം അത് ഞെട്ടിക്കുന്ന പല കാര്യങ്ങളും എനിക്കറിയാം. ബിജു രാധാകൃഷ്ണൻ്റെ പല കാര്യങ്ങളും എനിക്കറിയാം. അതൊക്കെ ഇപ്പം ഇപ്പോഴത്തെ ഒരു ഇതിൽ ലൈവിൽ എനിക്ക് പറയുന്ന ബുദ്ധിമുട്ടുകളുണ്ട്. അത് നിയമവിദഗ്ധരായിട്ടും എൻ്റെ അഡ്വക്കേറ്റായിട്ടും സംസാരിച്ചാൽ മാത്രമേ പുറത്ത് പറയാനുള്ളൂ. പക്ഷേ ആ
അയ്യോ, ആശാൻ അഡ്വക്കേറ്റ് ഒക്കെ ഉണ്ട്. അഡ്വക്കേറ്റിനൊക്കെ വെച്ചിട്ടാണ് കുറെ ഇത് അയാൾ വിടാൻ വേണ്ടി വന്നിരിക്കുന്നത്. പിന്നെ ബിജു രാധാകൃഷ്ണൻ ഒരുപാട് ബെഡായി പറയുന്ന കാര്യങ്ങളാണെന്ന് ന്യൂസ് റിപ്പോർട്ടർ തന്നെ പറയുന്നുണ്ട്. ന്യൂസ് റിപ്പോർട്ടർ അയാളോട് സംസാരിച്ചിരുന്നു. അപ്പൊ ബിജു രാധാകൃഷ്ണൻ പറഞ്ഞത് എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, എനിക്ക് കർണാടക ആൾക്കാരായിട്ട് ഭയങ്കര ബന്ധമുണ്ട്, ബി ജെ പി ആൾക്കാരായിട്ട് ബന്ധമുണ്ട്, എൻ്റെ മൂവായിരം കോടിയുടെ ബിസിനസ് ഞാൻ നടത്തുന്നുണ്ട് എന്നൊക്കെ പറഞ്ഞ് കുറെ ബെഡായികൾ അലക്കിയിട്ടുണ്ട്. അപ്പൊ ഇയാളും പറയുന്ന, റിൻഷാദും പറയുന്നത്, എൻ്റെ അടുത്തും ഇതൊക്കെ തന്നെയാണ് പറഞ്ഞത്. അപ്പൊ ഇയാൾ വിചാരിച്ചു, ഓ എനിക്കിപ്പൊ കിട്ടും ആയിരം കോടി എന്ന് വിചാരിച്ചിട്ട് കൂടെ കൂടി. പക്ഷെ എന്തായി, ഒന്നും കിട്ടാതെ ഇപ്പൊ രണ്ടായിരത്തി ഇരുപത്തി ഒന്നിൽ തുടങ്ങിയ ബന്ധം രണ്ടായിരത്തി ഇരുപത്തി ആറിൽ ഇതാ പുറത്തു വന്നിരിക്കുന്നു അല്ലെ. ഇനിയും വാർത്തകൾ പുറത്തു വന്നാൽ കേരളം തന്നെ കുലുങ്ങും എന്നാ പറയുന്നത്. കേരളത്തെ ഇനി കുലുക്കാനൊന്നുമില്ല റിൻഷാദെ. ഇത്രയും കാലം താൻ അവിടെ മൂടി വെച്ചില്ലേ, തന്നെ ആദ്യം പിടിച്ച് പുറത്തിടണം. മൂടി വെച്ചതിന്, സഹായിച്ചതിന് അല്ലെ, തന്നെയാണ് ആദ്യം പിടിച്ച് പുറത്തിടേണ്ടത്. ഇപ്പൊ കൊണ്ടുവന്നിരിക്കുകയാണ് ഒരു വാർത്തയും കൊണ്ടിട്ട്. അല്ല, ബിജു രാധാകൃഷ്ണൻ ബിജു രാധാകൃഷ്ണനെ പോലീസ് ഇത്രയും കാലം സൂക്ഷിച്ചല്ലോ, പനമ്പള്ളി നഗറിലെ ഓഫീസൊക്കെ ഇട്ട് സൂക്ഷിച്ചല്ലോ അയാളെ അല്ലെ. ഇത്രയും വലിയ തട്ടിപ്പ് നടത്തി, കോടികൾ തട്ടിപ്പ് നടത്തിയ ആളെയും സംരക്ഷിച്ച് ഇത്രയും വലിയ ആളാക്കി തീർത്ത്. ഏഹ് രാഷ്ട്രീയപരമായിട്ട് കുലുങ്ങുന്നാ പറയുന്നത് കേട്ടാ. സിറ്റി പോലീസ് കമ്മീഷണർക്ക് പരാതി ഞാൻ കൊടുത്തപ്പോ പിറ്റേ ദിവസം തന്നെ ഭാര്യ വിളിച്ച് എന്നെ ഭീഷണിപ്പെടുത്തി എന്ന് പറയുന്നുണ്ട്. നിന്റെ ആ പരാതി എവിടെ ഇരിക്കുന്നു എന്ന് എനിക്ക് ഇപ്പം അറിയാമെന്ന് ഈ ഭാര്യ എന്ന് പറയപ്പെടുന്ന നിഷ പീറ്റർ പറഞ്ഞു എന്ന് പറയുന്നു. നിന്റെ പരാതി എവിടെ ഇരിക്കുന്നു എന്ന് എനിക്കറിയാം, നീ കേസായിട്ട് മുന്നോട്ട് പോയാൽ കൊന്നു കളയുമെന്ന് പറയുന്നുണ്ട്. നിന്റെ വീട്ടുകാരെ ഞങ്ങൾ കൊന്നു കളയും എന്ന് പറയുന്നു. അപ്പൊ ഇത് ഗുണ്ടയായിരിക്കാൻ സാധ്യതയുണ്ട് വേണമെങ്കിൽ, അതായിരിക്കും അല്ലെ, അഭിഭാഷക ഗുണ്ടയായിരിക്കും. അല്ലാതെ ഇപ്പൊ കൊന്നു കളയാൻ സാധ്യതയില്ലല്ലോ. കൊന്നു കളയട്ടെ, കാരണം ഇങ്ങനെയുള്ളവന്മാരൊക്കെ കൊന്നു കളയുക തന്നെ വേണം. ഇത്രയും കാലം വാല് പിടിച്ച് നടന്ന് വിശ്വാസവഞ്ചന ചെയ്ത് കഴിഞ്ഞാൽ കൊന്നു കളയുക തന്നെ വേണം. അല്ലെങ്കിൽ പിന്നെ ആ വക കാര്യത്തിൽ, നെഗറ്റീവായിട്ടുള്ള ഈ കാര്യത്തിൽ ഇടപെടാതിരിക്കണം. എല്ലാത്തിലും ഇടപെട്ട് എല്ലാത്തിലും ആയിട്ട് അത്യാവശ്യം ഊറ്റുറുമ്പിയും കഴിഞ്ഞ് അവസാനം വന്നിരുന്നിട്ട് അയ്യോ കുറേ രഹസ്യങ്ങൾ വിളിച്ച് പറയാറുണ്ടെന്ന് പറഞ്ഞാൽ തന്നെ ആദ്യം പിടിച്ച് ജയിലിലിടുക വേണ്ടത്. പിന്നെ എൻ്റെ എല്ലാ മൂമെൻറ്റും അറിയുന്നുണ്ടെന്ന് റിൻഷാദ് പറയാണ് കേട്ടോ. എൻ്റെ എല്ലാ മൂമെൻറ്റും അവരറിയാണ്. കാരണം എന്താ വെച്ചാൽ ഞാൻ ഫോണിൽ സംസാരിക്കുന്നതെല്ലാം അവർക്കറിയാം. അവർക്ക് വലിയ വലിയ സൈബർ പോലീസുകാരായിട്ട് ബന്ധങ്ങളുണ്ട്, ഒരുപാട് പോലീസ് ഉന്നത ഉദ്യോഗസ്ഥരായിട്ട് ബന്ധമുണ്ട്. അവരൊക്കെ ഇവർക്ക് എല്ലാ കാര്യങ്ങളും ചോർത്തി കൊടുക്കുന്നു. സി പി എം വിചാരിച്ചാൽ പോലും ഞങ്ങളൊന്നും ചെയ്യാൻ പറ്റില്ല എന്ന് ഭാര്യ ഇയാളോട് വിളിച്ചു പറഞ്ഞു. ഏഹ് അത്രയും വമ്പന്മാരാണ്, വമ്പൻ ശക്തികളാന്ന് ഈ നിഷ പീറ്റർ വിളിച്ചു പറഞ്ഞു എന്നാ പറയുന്നത്. നിന്റെ പേരിൽ, അതായത് റിൻഷാദിന്റെ പേരിൽ കള്ളക്കേസുകൾ ഉണ്ടാക്കി നിന്റെ തലയിലാക്കി ആജീവനാന്തം നിന്നെ ജയിലിലടക്കാൻ ഞങ്ങൾക്ക് ഞങ്ങളുടെ കയ്യിൽ വകുപ്പുകളുണ്ട്, ഞങ്ങളുടെ കയ്യിൽ ആൾക്കാരുണ്ട്, ഉന്നത ഉദ്യോഗസ്ഥരുണ്ട് എന്നൊക്കെ പറഞ്ഞു എന്നാ പറയണത്. പക്ഷെ ഇയാൾ പറയാ, റിൻഷാദ് പറയാ ഞാൻ കേസായി മുന്നോട്ട് പോകും. ഓ, ഇത് ഇന്നലെ അങ്ങോട്ട് വന്ന് വന്നിട്ട് പറയാ ഞാൻ കേസായിട്ട് മുന്നോട്ട് പോകുന്നു. നാണമില്ല മനുഷ്യ. ഏഹ് ഇനി നൂറുകണക്കിന് ആളുകൾ ഇനിയും വരാൻ സാധ്യതയുണ്ട്. ബിജു രാധാകൃഷ്ണൻ ബിജു രാധാകൃഷ്ണന്റെ തട്ടിപ്പ് കൊണ്ടുവരട്ടെ. പക്ഷെ ഈ അതിജീവിതയുടെ കേസ് ഉണ്ടല്ലോ, മാർട്ടിനായിട്ടുള്ള കേസ്, അതങ്ങനെ നീ പറഞ്ഞ നിന്നെയാണ് ആദ്യം അകത്തിടേണ്ടത്. പോലീസുകാർ ഇടിച്ചിടിച്ച് പഞ്ഞിയാക്കേണ്ടത് ഇവനെയാണ്. ഇത്ര നാൾ ഇവന്റെ വായ തുന്നി കെട്ടി വെച്ചേക്കായിരുന്നു. ഇപ്പൊ അവന് എല്ലാ സത്യങ്ങളും ഇനി ഇവൻ പറയുന്നത് നോക്കിയോട്ടെ. ആയിരത്തി അഞ്ഞൂറ് കോടി മൂവായിരം കോടി മാത്രം ആ കഥകൾ മാത്രമേ ബിജു രാധാകൃഷ്ണൻ പറയാറുള്ളൂ എൻ്റെ അടുത്ത്. അതങ്ങോട്ട് കേട്ടപ്പോ ഇവൻ വിചാരിച്ചു ഇപ്പൊ കിട്ടും എനിക്ക് ആയിരം കോടിയെന്ന്. പക്ഷെ എന്താ കിട്ടിയില്ലായിരിക്കും അല്ലേ? വീട് നന്നായില്ലായിരിക്കും അല്ലേ? പനമ്പള്ളി നഗറിലെ ഓഫീസൊക്കെ കാണിച്ചു തരുന്നുണ്ട് കേട്ടോ. ഉം ഇയാളെ കാണണമെങ്കിൽ നാലഞ്ച് മണിക്കൂർ വെയിറ്റ് ചെയ്യണം. പതിനായിരം രൂപ ഡെപ്പോസിറ്റ് കൊടുക്കണം ഇയാളുടെ അടുത്ത് സംസാരിക്കണമെങ്കിൽ. ആര് ഈ തട്ടിപ്പ് കേസിലെ പ്രതിയെ ബിജു രാധാകൃഷ്ണൻ അല്ല ബിജു ജോർജ് കേട്ടോ, കാണണമെങ്കിൽ അത്രയും നേരം വെയിറ്റ് ചെയ്യണം എന്നാ പറയണത്. ക്രൈസ്തവ രൂപത്തിലുള്ള ഒരു ഓഫീസ് തന്നെയാണ് ഇതാക്കിയത്. ബിജു രാധാകൃഷ്ണന് വേണ്ടിയിട്ട് ഇപ്പൊ പോലീസ് വല വിരിച്ചു എന്നാ പറയുന്നത്. എവിടേക്ക് വല വിരിക്കാനാ? ഇത്രയും കാലം തൊട്ട് മൂക്കിന്റെ തുമ്പത്തിരുന്ന് ചെയ്തിട്ട് ഒരു വല വിരിച്ചു പോലും. പിന്നെ ഒരു ചാരിറ്റബിൾ ട്രസ്റ്റ് ആയിട്ടാണ് ഇവർ തുടങ്ങിയിരിക്കുന്നതെന്ന് പറഞ്ഞല്ലോ. അപ്പൊ ഈ ഭാര്യ നിഷ പി പീറ്റർ, ആ പീറ്ററെ ഇവർ ഫോൺ ചെയ്തിരുന്നു, മീഡിയക്കാർ ഫോൺ ചെയ്തിരുന്നു. അപ്പം ആ ഭാര്യ പറഞ്ഞത് എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ, എൻ്റെ സ്ഥാപനമാണ് മൂന്നെണ്ണം N G O help foundation സ്ഥാപനത്തിന് ലൈസൻസ് കിട്ടിയിട്ടുണ്ട് എന്നാണ് പറയുന്നത്. നിഷ പീറ്റർ പറയുന്നത് അയാളെ സംരക്ഷിക്കുന്നത്, അതായത് ബിജു രാധാകൃഷ്ണനെ സംരക്ഷിക്കുന്നത് ഞാൻ തന്നെയാണ്. അയാൾക്ക് ജോലി കൊടുത്തത് എൻ്റെ സ്ഥാപനത്തിൽ, മൂന്ന് സ്ഥാപനത്തിൽ ഞാൻ അയാൾക്ക് ജോലി കൊടുത്തിട്ടുണ്ട്. ഞാൻ തന്നെയാണ് അയാളെ സംരക്ഷിക്കുന്നത്. ഇത് ലൈസൻസോട് കൂടി പ്രവർത്തിക്കുന്ന ഒരു സ്ഥാപനമാണ്, പേടിക്കാനില്ല, എല്ലാവർക്കും അറിയാവുന്ന ഒരു സ്ഥാപനം തന്നെയാണ് എന്നൊക്കെ തന്നെയാണ് പറയുന്നത്. ഇനി എന്തൊക്കെ തെളിവുകൾ എന്തൊക്കെ വരുന്നു നമുക്ക് പിന്നെ കണ്ടറിയാം. Okay, thank.